അങ്ങനെ സീൻ നമ്പർ ഒന്ന്, കർട്ടൻ ഉയരുമ്പോൾ രംഗം ശൂന്യം. അങ്ങനെ ഉമർത്ത ചാരുകസേരയിൽ വളഞ്ഞ് ഞളഞ്ഞ് പൊളഞ്ഞ് ചെരിഞ്ഞു കിടക്കുന്ന ചിന്താവസ്ഥയായ ശ്യാമള.
അതൊരു സിനിമ അല്ലേ?
അപ്പൊ അല്ലല്ല, തിരുമേനി തിരുമേനി
കർട്ടന് വരുമ്പോ രംഗം ശൂന്യെന്നല്ലേ പറഞ്ഞു, പിന്നെ എങ്ങനെ തിരുമേനി വരണത്?
തിരുമേനി ഫ്ലൈറ്റിൽ വന്നു.
അപ്പൊ ശരി,
അതെ, ഒരു കാര്യം പറഞ്ഞേക്കാം, നടന്മാര് നടന്മാരെ പണി ചെയ്താൽ മതി, തിരക്കഥയിൽ കൈയിടണ്ട. ഇതെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. വല്ലാണ്ട് കളിച്ച ക്ഷീണിച്ചു പോയേ.
ദേ നീ ഒന്ന് മിണ്ടാണ്ട്, നീ വായിക്കേ.
ആ, അങ്ങനെ വടക്കേപ്പുറത്തെ ചാരു കസേരയിൽ ചിന്താമുഖനായിരിക്കുന്ന തിരുമേനി. <laughs> ഇനിയാണ് സസ്പെൻസ്. എന്തുകൊണ്ടാണ് തിരുമേനി ചിന്താമുഖനായിരുന്നത് നിങ്ങൾക്ക് ആരും പറയാൻ പറ്റുമോ? പ്രേക്ഷകരായി നിങ്ങൾ ആരും പറയൂ പറയൂ പറയൂ.
ഞാൻ പറയാം ഞാൻ പറയാം.
ആ പറ.
തിരുമേനി എന്തോ ചിന്തിച്ചിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് ചിന്താമോഹനായത്.
ചിന്തിക്കാതെ എങ്ങനെയാണ് ചിന്താമുഖനായിരിക്കുന്നത് വിവരദോഷി? പ്രേക്ഷകരായി നിങ്ങളാരും പറയൂ പറയൂ പറയൂ, അല്ലെ ഞാൻ പറയാം.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ പറയാം. തിരുമേനിക്ക് രണ്ട് പെൺമക്കൾ, സുന്ദരികളായ രണ്ട് പെൺമക്കൾ. തിരുമേനിയുടെ പ്രതീക്ഷ മുഴുവൻ ഈ പെൺമക്കളിലാണ്. മൂത്തവൾ ഒരു മുസ്ലിം പയ്യനുമായി പ്രേമത്തിലായി.
ഏ, മുസ്ലിം ചെക്കനോ?
എന്താ മുസ്ലിം ചെക്കനായ പറ്റൂലേ? മുസ്ലിം മതി, ക്രിസ്ത്യാനി വേണ്ട.
ആ മതി മതി മതി, കഥ പറയൂ കേക്കട്ടെ.
ചിന്താമൂകനായി ബേജാറായിരിക്കുന്ന തിരുമേനി മൂത്ത മകൾ രംഗപ്രവേശം ചെയ്തു. തന്റെ ബാപ്പയായ വലിയ തിരുമേനിയെ നോക്കി, ബാപ്പ അസ്സലാമു അലൈക്കും. ഉടനെ തന്നെ വലിയ തിരുമേനി തിരിഞ്ഞു നോക്കി മനസ്സില്ലാ മനസ്സോടെ പറഞ്ഞു, വാലൈക്കും സലാം. തിരുമേനിയിൽ അഗ്നിഗോളം ആളിപ്പടർന്നു. അതെന്താണ്?
മ്യൂസിക്.
ഞാൻ കഥ പറയുമ്പോ മ്യൂസിക് നീ ഇടണ്ട, ഞാൻ ഇട്ടോളാം. ചെട്ടണേ. തിരുമേനി ചോദിച്ചു, മോളെ നിനക്കോനെ തന്നെ നിക്കാഹ് കഴിക്കണോ? അതേ ബാപ്പ, നമ്മളെ നിക്കാഹ് കഴിഞ്ഞു. മോളെ ബിയാത്തു. തിരുമേനി ഞെട്ടിത്തെറിച്ചു. നീ ഓനെ മൊയ്യല്ലണം, ബക്കം മൊയ്യല്ലണം, അല്ലെങ്കിൽ നമ്മൾ ഓനെ മയ്യത്താക്കും.
പക്ഷെ ഒരു ചെറിയ തിരുത്തുണ്ട്, ഇത് മുസ്ലിം കഥയല്ല, ഹിന്ദു കുടുംബത്തിലെ കഥയാണ്. ഇതിലെ കഥാപാത്രങ്ങളെല്ലാം ഹിന്ദുക്കളാണ്.
അതിനിപ്പോ എന്താണ്ട് സംഭാഷണം മാറ്റിയാ പോരെ? ഉമ്മ എന്നുള്ളടത്ത് ബാപ്പാന്നും ബാപ്പാന്നുള്ളടത്ത് അച്ഛൻ അങ്ങോട്ടാക്കണം. എന്താ പോരെ?
അപ്പൊ എളാമെന്നോടോർത്ത് എനിമീന്ന് ഇട്ടാ മതിയല്ലേ? തിരുമേനി എന്നോട് ക്ഷമിച്ചാലും ഈ കഥയിൽ ചില യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളിക്കണം എന്നാണ് തിരക്കഥാകൃത്താവായ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതായത് വലിയ കോവിലത്തെ തിരുമേനിക്ക് രണ്ട് പെൺമക്കൾ. മൂത്തവൾ സുന്ദരി, ഇളയവൾ അതിലും സുന്ദരി. കോടീശ്വരനായി തിരുമേനിയുടെ സകല സ്വത്തുക്കളും ഈ പെൺമക്കൾക്ക് അവകാശപ്പെട്ടതാണ്. ഇവർ ഈ കഥയിലെ നായികന്മാർ.
അപ്പൊ നായകനാരാ?
നായകൻ ഞാൻ.
ഞമ്മളല്ല.
What nonsense are you talking Mister Gafoor? തിരുമേനിക്ക് മൂന്ന് സഹോദരിമാർ. മൂത്തവൾ സുന്ദരി, ഇളയവൾ അതിലും സുന്ദരി, അതിലും ഇളയവൾ ബഹത്ത് സുന്ദരി. പക്ഷേ അവരുടെ ഭർത്താക്കന്മാർ തിരുമേനിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ്. ഈ കഥയിലെ വില്ലന്മാർ അവന്മാരാണ്. സുനകനായ മൂത്തളിയൻ, ചുംബനായ രണ്ടാമത്തെ അളിയൻ, മന്ദബുദ്ധിയായി ഏറ്റവും താഴെയുള്ള അളിയൻ. ഇവർ സ്വത്തിനു വേണ്ടി തിരുമേനിയെ കൊല്ലാൻ പ്ലാനിടുന്നു.
ഇതാരാ? എന്താ ഇത്?
അറിയാൻ കേട്ടോ ഞങ്ങളെ പറ്റി എഴുതിയിരിക്കുന്നേ.
അതൊരു കഥയല്ലേ? കഥയിലെങ്ങനെ പലതുണ്ടാവും.
ഇവൻ മനഃപൂർവ്വം ഞങ്ങൾ കളിയാക്കിയതാ.
ഞങ്ങളെ കുറിച്ച് മോശമായിട്ട് എഴുതാൻ ഞങ്ങൾ സമ്മതിക്കില്ല. മതി, കഥ വായിച്ചാൽ മതി, എല്ലാവരും പിരിഞ്ഞു പോവുക. ആ
എടാ അങ്ങോട്ട് പോടാ.
പേരില്ലടാ മന്ദബുദ്ധി.
താകർത്ത്.
എന്താ പ്രൊഡ്യൂസർ ഇവിടെ?
ഏ, ഞങ്ങളൊരാളെ കൊല്ലാൻ വന്നാ.
എന്താ
ഈ ഷൂട്ടിങ്ങിനെ മുറികൾ നോക്കാൻ വന്നാ. ഇതിലൊരു കൊലപാതകത്തിനുണ്ടേ.
കാപ്പി കുടിക്കുന്നോ?
വേണ്ട,
എനിക്ക് വേണം.
നല്ല ചൂടാ.
അത്ര വലിയ ചൂടൊന്നുമില്ല, വായ പൊള്ളാനുള്ള ചൂടുള്ളൂ.
എന്താ ഒരു വെപ്രാളം?
ഒന്നുമില്ല
അതെ, സ്ത്രീകളെ കണ്ട പാലായിട്ട് എങ്ങനെയാ പുളകം കൊള്ളും.
എന്താ
ഒന്നുമില്ല,
ഷൂട്ടിംഗ് എപ്പോഴാ തുടങ്ങാ?
ഉടനെ തുടങ്ങും.
എന്താ അഭിനയിക്കണോ?
ഓ, ഈ പ്രായത്തിൽ എന്താ അഭിനയിക്കാനാ?
ഈ പ്രായത്തിൽ അഭിനയിക്കേണ്ടത് നല്ല വിസ്താരമുള്ള പ്രൊജക്ഷനാ. ചേച്ചി അഭിനയിച്ചു കഴിഞ്ഞാൽ സ്ക്രീൻ നിറഞ്ഞു നിൽക്കും.
ഓ,
എന്തേ
കൊളവാക്കല്ലേ, പാടാ.
ഒന്ന് അഭിനയിപ്പിച്ചോട്ടെ? ആ
പ്രൊഡ്യൂസറെ ഒന്ന് രഹസ്യമായിട്ട് കാണണമല്ലോ.
എന്തിനാ
ഇപ്പൊ വേണ്ട, പരസ്യമായപ്പോ പിന്നെ.
ബാലേട്ടാ, ഇയാള് പലപ്പോഴായിട്ട് പറഞ്ഞു രഹസ്യമായിട്ട് കാണണം, രഹസ്യമായിട്ട് കാണണമെന്ന്.
ഇവനേതോ ചുറ്റിക്കളി കേസാ.
പോരെ പോരെ പോരെ, തമ്പുരാട്ടി പഠിക്ക.
ഉറങ്ങണ്ട ശവിയെ. എന്റെ മണിക്കുട്ടിക്ക്
മണിക്കുട്ടി എന്നുള്ള അമ്മയുടെ പേരാ?
കൊല്ലട്ടെ.
കൊല്ലാം. അയ്യേ, ഇയാൾ എന്ത് വൃത്തിയുടെ കാട്ടണേ. ബാലേട്ടാ,
എന്താ എന്താ ഇത്?
ബാലേട്ടൻ കിസടിക്കാൻ പോയതാ.
തനിക്കെന്താ ഇവിടെ കാര്യം?
ഞാൻ അല്ല, വെറുതെ
ചോദിച്ചത് കേട്ടില്ലേ?
ഞാൻ ഈ ഡയറി എടുക്കാൻ വന്നാ.
തനിക്കെന്തിനാ ഈ ഡയറി?
വായിച്ചു പഠിക്കാൻ. ഇന്നലെ ഡിക്ഷണറി വായിച്ചിട്ട് ബാലേട്ടൻ കുറെ നേരം നിങ്ങൾക്ക് അറിഞ്ഞു, ഒന്നും മനസ്സിലാവണ്ട് അല്ലേ ബാലേട്ടാ?
ഒന്നും മിണ്ടാടാ പന്നി. കുഞ്ഞുണ്ണി പറഞ്ഞു കവിത എഴുതുമെന്ന്. തമ്പുരാട്ടി എഴുതിയ കവിത ഒന്ന് വായിക്കാൻ തരുമെന്നറിയാൻ വന്നതാ. വന്നപ്പോ നല്ല ഉറക്കം, ഉണത്തണ്ടാന്ന് കരുതി.
ആവശ്യമില്ലാത്ത ആരെയും ഈ മുറിക്കകത്ത് ഞാൻ കടത്താറില്ല. ഇറങ്ങിപ്പോടോ, പോകാൻ.
അയ്യത് എന്ത് പെണ്ണാ ബാലേട്ടാ? ബാബാ
ഒന്ന് നിൽക്ക. നിങ്ങൾക്കിപ്പോ ഈ ഡയറിയല്ലേ വേണ്ടൂ? എടുത്തോളൂ. ഞാൻ എഴുതിയ എല്ലാ കവിതകളും ഇതിലുണ്ട്, കൊണ്ടുപോയിക്കോളൂ.
മണിക്കുട്ടി thanks ഉണ്ട് കേട്ടോ.
മണിക്കുട്ടി എനിക്ക് പേരുള്ള വിവരം എങ്ങനെ അറിയാം?
ഡയറിയില് മണിക്കുട്ടിന്ന് എഴുതിയിരിക്കുന്നത് കണ്ടു.
ആ,
ഞാൻ നീ മണിക്കുട്ടിന്നെ വിളിക്കൂ.
ഉം.
ഫോട്ടോ എടുക്കണേ. നല്ല ബെസ്റ്റ് ജാക്കി.
ഭയങ്കര പൊടി.
നായിന്റെ മോനെ, കേറി കേറി കൊട്ടാരത്തിലാണോ നിന്റെ കളി?
വേണ്ട സുധാകര, വിട്ടേരെ. മിടുക്കൻ മിടുക്കനാണ് നീ. കൂട്ടത്തി മിടുക്കൻ നീ തന്നെയാ. വന്നപ്പോഴേ നിന്നെ ഞാനൊന്ന് ശ്രദ്ധിച്ചായിരുന്നു. മോനെ, ഇത് ഉത്സവപ്പറമ്പ. അമിട്ടുകൾ പൊട്ടിക്കുമ്പോ ശ്രദ്ധിക്കണം, മാറിപ്പോകരുത്. വാടാ.
അയാൾ എന്താ പാലട്ടാ വെടിക്കാരനാ? ഹലോ വെടിക്കാരാ, വാണമില്ല അറിയോ?
അറിയാവടാ.
എന്താ ബാല അവിടെ?
ഏ ഒന്നുമില്ല, ഞങ്ങൾ കൂട്ടുകാരാ.
പരമേശ്വരനും സുധാകരനും അഭിനയിക്കാൻ ചാൻസ് വെച്ചായിരിക്കും അല്ലേ?
അതെ, ഞങ്ങൾക്ക് അഭിനയിക്കാൻ മോഹമുണ്ടെന്ന് വലിയേട്ടന് മനസ്സിലായല്ലേ?
പിന്നെ അളിയനാരാ മോൻ?
ആ, നടക്കട്ടെ നടക്കട്ടെ.
എടാ ശവിയെ, നിന്നെയൊക്കെ ഞാൻ അസലായിട്ട് അഭിനയം പഠിപ്പിക്കുന്നുണ്ട്.
സംവിധാനം വരുന്നു സിനിമാക്കാരെ, ദേ സംവിധാനം വരുന്നു, സംവിധാനം വരുന്നു.
എല്ലാത്തിനും ഞാൻ പിച്ചാത്തിക്ക് പിടിവെക്കും. ഞാനല്ല ഞാനല്ല നിങ്ങൾക്ക് ആളെ തെറ്റിപ്പോയതാണ്. ഞാനല്ല, ഞാനിപ്പോ ഇവിടെ എന്താ സംഭവം? സംഭവം എന്താണെന്ന് പറ, കാര്യം പറഞ്ഞല്ലേ. അയ്യോ, ഇടല്ലേ ഇടല്ലേ, താഴോട്ടിടല്ലേ. ഇടല്ലേ ഇടല്ലേ, താഴെ ഇടല്ലേ. ഇടല്ലേ ഇടല്ലേ, താഴോട്ടിട്ടേക്കല്ലേ. ഇതൊക്കെ നടക്കല കസേര. നിങ്ങൾ എവിടെ കൊണ്ടുപോകണതാ? ഇടല്ലേ, താഴോട്ടിടല്ലേ. എന്റെ അമ്മോ! ബാലാ, ബാലാ, ബാലാ.
ഏ വർക്കിച്ചേട്ടാ,
ഏയ്, ആരടാ കല്ലു കടൽ പറക്കിയ തല്ലാ ധൈര്യമുള്ള വാടാ, അമ്മയുടെ മുലപ്പാൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ വാടാ, വാടാ.
സംവിധായകൻ സംവിധായകൻ അനുഗ്രഹം വാങ്ങിച്ചോളൂ.
അടിയടാ ബാലാ. ഏയ്, ഞാൻ സംവിധായകനല്ല, ഞാൻ സംവിധായകനല്ല, ഞാൻ കല്ലൂക്കാരൻ
ഓ കൊളവാക്കല്ലേ.
അയ്യോ, ഇയാളെന്ത് കുളമാക്കും. വർക്കിച്ചേട്ടൻ ഇങ്ങട് വാ.
നീ വീട് മേടിച്ചോ?
അതെ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇങ്ങട് വന്നേ.
ആ ബാഗെടുത്തോ. എടാ നീ കല്യാണം കഴിച്ചാ?
ഏ
സുന്ദരിയാണല്ലോ.
സംവിധായകനാ, സംവിധായകൻ.
ഇതാര്? അമ്മായിപ്പനായിരിക്കും അല്ലേ?
ആരാ?
വർക്കി വർക്കി.
സംവിധായകൻ താമസിച്ചു പോയി വരാൻ.
ഓ അത് ശരി.
ഏതാടാ രണ്ട് കുണ്ടികൾ മോന്തക്കെട്ടെന്ന് കൊടുക്കട്ടെ.
അളിയന്മാരാ, അളിയന്മാര്.
അളിയനാ? നമസ്കാരം അളിയൻസ്.
വേണ്ട.
നമസ്.
ഓ, എല്ലാരും വന്നോ? തിന്നോ തിന്നോ, കൂടുതൽ ഞാൻ തീറ്റിക്കൂല.
എന്താടാ തീറ്റയുടെ കാര്യം പറയണ?
അതെ, അവിടെ പോയി കഴിക്കാന്നാ പറയാ.
ആ എന്നാ വാ,
ഹലോ, നമുക്ക് വിശദമായിട്ടൊന്ന് കാണണം.
ഇപ്പൊ തന്നെ കാണാ. ഓ എന്ത് നല്ല അളിയന്മാരുടെ വെള്ളയുടെ കാര്യം പറയണത്.
അതെ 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 അതെ, വന്നേ വന്നേ വന്നേ.
വരാ, ഞാൻ വരാ, വൈകിട്ട് വരാ, വരാന്ന്.
ആ ആ
എടാ, ഇങ്ങനെ പോയാൽ ഇവന്മാരെ ഇന്ന് രാത്രി തന്നെ കാണേണ്ടി വരും. വിശദമായിട്ട് വാ.
ഞാൻ സംവിധായകനാ. നായിക ആരാടാ?
നർമ്മദ കുൽക്കർണിന്റെ തരാം, എന്താ പറ്റോ?
പറ്റൂല, നായിക ഹേമാമാലിനി തന്നെ വേണം, അല്ലാതെ ഞാൻ സംവിധാനിക്കൂലടാ.
ഒരു സംവിധായകന്റെ പണി എന്തുട്ടെന്ന് അറിയോ ഇഷ്ടാ?
ക്യാമറ പിടിക്കലി, അതെല്ലാം എനിക്കറിയാം.
അയ്യേ,
നീ അതങ്ങ് പറഞ്ഞു തന്നയിച്ചാ മാത്രം മതി.
അതെ ചേട്ടൻ സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ എന്ന് മാത്രം പറഞ്ഞാ മതി.
ഇത്ര
ആരെന്തിട്ടും മോശമായിട്ട് പെരുമാറിയാലും ഒരു സംവിധായകൻ ഡീസന്റ് ആയിരിക്കണം.
ഞാൻ ഇൻഡീസെന്റാ.
ഡീസന്റ് ആണല്ലോ. ഉദാഹരണത്തിന് ഇവിടുത്തെ തമ്പ്രാക്കന്മാർ ചേട്ടന്റെ തന്തയ്ക്ക് വിളിച്ചാൽ എന്ത് ചെയ്യും?
കുത്തി ഞാൻ പണ്ടോടെ.
ഏ വർക്കിച്ച, നീ ഒരു സംവിധായകനാണ്.
അയ്യേ ഞാൻ മറന്നുപോയി.
ഇങ്ങൊരു കുളമാക്കുന്ന തോന്നണ പാലട്ടാ.
തന്റെ പഴയ സ്വഭാവം കാണിച്ച തമ്പ്രാക്കന്മാര് പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കും.
അയ്യോ ഇല്ലല്ല.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ചേട്ടന്റെ പേരെന്താ?
ആ കല്ലൂർക്കാടൻ കൊട്ടേഷൻ വർക്കി.
കല്ലൂക്കാരൻ കൊട്ടേഷൻ വർക്കല്ല. ഇന്നു മുതൽ ചേട്ടൻ സംവിധായകൻ വർക്കി. പക്ഷെ വെറും പെറുക്കിയാവരുത്, വർക്കി.
നീയാണ് ഈ കഥയിലെ നായകൻ. ഓക്കെ, താൻ ഈ കഥയിലെ വില്ലൻ.
ഞാൻ ആരെന്നാ പറഞ്ഞേ?
വില്ലൻ, വില്ലൻ.
ഏ ആ, അങ്ങനെ പതുക്കെ പറ.
ആദ്യം തോക്ക് മടക്കി പോക്കറ്റിലിടുക. ഞാൻ പറഞ്ഞുതരാം. വില്ലൻ നായകനെ ഇടിക്കുന്നു.
ഏ
പൊട്ടനാണല്ലേ? ഞാൻ പറഞ്ഞ അഡ്ജസ്റ്റ് ചെയ്ത് തരാം. വില്ലൻ നായകനെ ഇടിക്കുന്നു.
ആ, ഇങ്ങനെയല്ലേ?
എന്നെയല്ലടാ പന്നി.
ആരെയാ പന്നിന്ന് വിളിച്ചേ?
ഓ പന്നി എന്ന് പറഞ്ഞ കേക്കുമല്ലേ?
ആ
നല്ല കാര്യം പറഞ്ഞാൽ മാത്രം കേൾക്കൂല.
ഇനി നമുക്ക് തുടങ്ങാം.
ആ
Start camera action. അത് തുടങ്ങിക്കോ. പോരാ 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 പോരാ. ആ മതി. ഇനി നായകൻ വില്ലനെ ഇടിക്കുന്നു. റെഡി? ഓക്കെ. പോരാ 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 പോരാ.
അതിന്റേതായ രീതി. ഓ അയ്യോ, വർക്കി ചേട്ടൻ തല്ലിന് ഇങ്ങോട്ട് വേഗം കേറി പോ.
Shooting shooting shooting. മാറി നിൽക്കൂ ഓഡിയൻസ് മാറി.
നമ്മളിവിടെ എന്തിനാ വന്നിരിക്കുന്ന അറിയോ?
സീരിയൽ പിടിക്കാൻ.
ആ പെണ്ണിനെ കൊല്ലാൻ.
ആരെ?
അയ്യോ, നിന്നെ തമ്പുരാട്ടിയെ കൊല്ലാൻ.
ആ ഇന്നിനി ഷൂട്ടിംഗ് ഇല്ല, എനിക്കൊരാളെ കൊല്ലാനുണ്ട്.
അല്ല, കൊലാന്ന് പറഞ്ഞു വാഴക്കൊലയാന്നോ?
തേങ്ങാക്കൊലയുടെ കാര്യം.
ഓ.
നല്ലൊരു ചെറുപ്പക്കാരൻ ചെവിക്ക് കണ്ണ് കണ്ടൂടല്ലേ?
ആ.
Come on.